Happy anniversary Mata.
Happy anniversary Vasu.
പിന്നെ നിനക്കൊരു സർപ്രൈസ് ഉണ്ട്, വെയിറ്റ് ചെയ്യും. അപ്പൊ നമുക്കിത് അൺബോക്സ് ചെയ്യാം guys.
Hello guys, welcome to our YouTube channel. ഞങ്ങളുടെ എപ്പിസോഡ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ കല്യാണം കഴിച്ചിട്ട് 2 വർഷമായി. ഇന്ന് വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പൊ എനിക്ക് രാവിലെ ഷൂട്ടിന് പോകണം. അപ്പം ഞാൻ എണീറ്റു, ആള് കിടന്നുറങ്ങിക്കൊണ്ടിരിക്കുക. നമുക്ക് ആദ്യം അവളെ പോയി എണീപ്പിക്കാം. ഭയങ്കര ഉറക്കമാണ്. ദേ കിടന്നുറങ്ങണ പോത്ത് പോലെ. മോളെ മോളെ ഉയ് ഉയ് മോളെ ദ മാറ്റി. ഭയങ്കര ഉറക്കമാണ്. ഹലോ ഹലോ, നിന്നെ ഞാൻ ചുമക്കാൻ തുടങ്ങിയിട്ട് ഇപ്പൊ 2 വർഷമായി. Happy wedding anniversary. എനിക്ക് ഇന്ന് കേക്ക് മുറിക്കാനുള്ള, എനിക്ക് എന്നിട്ട് ഷൂട്ടിന് പോകണം. എനിക്ക് ഇവിടെ വന്ന് എണീപ്പിക്കട്ടെ. നമ്മൾ കേക്ക് മുറിക്കണ എല്ലാ പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ എല്ലാം ചീറ്റിപ്പോയി. ഇവൾക്കാണെങ്കിലും ഇന്ന് നമ്മുടെ ഏഷ്യാനെറ്റ് അവാർഡ് ഫംഗ്ഷൻ നടക്കുന്ന ദിവസമാണ്. അപ്പൊ പ്രാക്ടീസ് ഒക്കെ ഉണ്ടായിരുന്നു. എനിക്കാണെങ്കിലും ഇന്നലെ ഷൂട്ട് കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കും ലേറ്റായി. അപ്പം കേക്ക് പോലും നമുക്ക് മേടിക്കാനുള്ളൊരു ഓപ്ഷൻ കിട്ടിയില്ല. അപ്പൊ നമ്മളൊരു ചെറിയ കേക്കൊക്കെ മേടിച്ച്, ഇതന്നെ 2 കേക്ക്
പേസ്ട്രി രണ്ടെണ്ണം ഞാൻ വാങ്ങിച്ചു. ആക്ച്വലി ഇന്ന് എനിക്ക് ഇരട്ടി മധുരമുള്ള ദിവസമാണ്. എൻ്റെ first award function and second wedding anniversary. അപ്പോൾ ഇന്ന് ഒരുപാട് സ്പെഷ്യൽ ഡേ ആണ്. കാരണം കല്യാണം കഴിഞ്ഞ് വേറെ 2 മാസം കഴിഞ്ഞപ്പോൾ എനിക്ക് ഗീതാഗോവിന്ദം കിട്ടിയതാണ്. അന്ന് മുതൽ ഞാൻ ബർത്ത്ഡേ ആഘോഷിച്ചിട്ടില്ല, വെഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചിട്ടില്ല. സെറ്റിലായിരിക്കും. ഇത്തവണ സെറ്റിൽ ആവേണ്ടതാണ്, പക്ഷെ ഇത്തവണ അവാർഡ് ഫംഗ്ഷൻ വെച്ചുകൊണ്ട് അങ്ങോട്ട് പോവാം. അപ്പോൾ ഒരു വിധത്തിൽ ഇത് പൊളിച്ചു. ഞാൻ നോക്കിയിട്ട് പറ്റിയില്ല. രൂപിനെ കൊണ്ട് പൊളിപ്പിച്ചപ്പോൾ സൈഡിൽ നിന്ന് പൊളിച്ചു തന്നു.
അതിന്റെ സൈഡിൽ പ്ലാസ്റ്റിക് ഉണ്ടടി.
ആ ഉണ്ട്, അത് റിമൂവ് ചെയ്യണം. പേസ്ട്രിയാ വാങ്ങിച്ച. കേക്കൊന്നും അത്രയും കേക്കൊന്നും വാങ്ങിച്ചുകൊണ്ട് ആരും കഴിക്കില്ലാത്തതുകൊണ്ട് ചെറിയ ബൈറ്റിന് വേണ്ടി ഞങ്ങൾ പേസ്ട്രിയാണ് വാങ്ങിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇന്നിപ്പം എനിക്ക് 11 മണിയാകുമ്പം അൽസാജ് വെച്ചിട്ടാണ്, പുതിയ നെടുമങ്ങാട് അൽസാജ് വെച്ചിട്ടാണ് ഫങ്ഷൻ. അപ്പം അങ്ങോട്ടേക്ക് പോകണം. പിന്നെ ഡാൻസ് ഉണ്ട്, പെർഫോമൻസ് ഉണ്ട്, എൻ്റെ സാധു ചേട്ടൻ്റെയും ഒക്കെ പെർഫോമൻസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ടാണ് അവാർഡ് ഫംഗ്ഷൻ. 9 o'clock ഒക്കെ അല്ല, 5 to അങ്ങ് നൈറ്റ് വരെ പോവും അവാർഡ് ഫംഗ്ഷൻ. അപ്പം എനിക്ക് തിരിച്ച് വന്നിട്ടും സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റില്ല. സെലിബ്രേറ്റ് ചെയ്യാൻ പറ്റാത്തതിൻ്റെ ചെറിയൊരു വിഷമമുണ്ട്, പക്ഷെ കുഴപ്പമില്ല.
പിന്നെ ഫാമിലി ആരുമില്ല, ഫ്രണ്ട്സും ആരുമില്ല, ആരെയും അറിയിക്കാനും പറ്റിയില്ല. അങ്ങനത്തെ ഒരു സംഭവമുണ്ട്. പക്ഷെ ഇങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഹാപ്പിയാണ്. വാ, നമുക്ക് കേക്ക് കട്ട് ചെയ്യാം. അപ്പോൾ ഇത്ര ഉള്ളു ഞങ്ങളുടെ സെലിബ്രേഷൻ.
അതെ, കുഞ്ഞു സെലിബ്രേഷൻ.
ഹാപ്പി ആനിവേഴ്സറി മാതാ. എനിക്ക് നീ വെച്ചായിരുന്നു.
ഹാപ്പി ആനിവേഴ്സറി വാക്കു. അപ്പം ബെസ്റ്റ് വിഷസ്. ഇന്ന് അവാർഡ് ഫംഗ്ഷൻ അല്ലേ, പോയി പ്രോഗ്രാം ഒക്കെ തകർക്കാൻ. എനിക്ക് ഷൂട്ടുണ്ട്.
അപ്പൊ ഞങ്ങൾക്ക് തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി ആവുന്നു. സെക്കൻഡ് വെഡിങ് ആനിവേഴ്സറി ആണ്. 2 വർഷമൊക്കെ പറന്നാണ് പോയത്. അപ്പം ഞങ്ങൾ കണ്ടുമുട്ടിയിട്ട് ഏകദേശം ഒരു 8-9 കൊല്ലം 10 കൊല്ലം ആവാറാവുന്നു. ഇതൊന്നും ഞങ്ങൾക്ക് ബിലീവ് ചെയ്യാനേ പറ്റുന്നില്ല. അപ്പൊ ഇന്നലെ ഞങ്ങൾ അത് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് എൻഗേജ്മെന്റ് ഡേ വന്നു പോയി, സെക്കൻഡ് സെലിബ്രേഷൻ ഓഫ് എൻഗേജ്മെന്റ്.
ആ, അത് നിന്റെ ഉള്ള ഫ്രണ്ട്
അത് നമ്മൾ അറിഞ്ഞില്ല. നമ്മുടെ ഫ്രണ്ട് സ്റ്റോറി ഇട്ടപ്പോഴാണ് നമ്മൾ അറിഞ്ഞത് തന്നെ. പിന്നെ നിനക്കൊരു സർപ്രൈസ് ഉണ്ട്, വെയിറ്റ് ചെയ്യും.
ഞാൻ അറിയാതെ ഇവൾ എന്തോ ഒരു സാധനം വാങ്ങി വെച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. തരൂ, കേക്ക് കഴിച്ചോണ്ടിരുന്ന ദീപേനെ തരൂ.
ആക്ച്വലി ഇത് സർപ്രൈസ് അല്ല ഗൈസ്.
അതെ, ഞങ്ങൾ ഒരുമിച്ച് പോയി എടുത്ത.
നൂബിന് കുറെ നാളായിട്ട് സിൽവറിന്റെ സ്റ്റോണൊക്കെ വെച്ച് റിങ് വാങ്ങിക്കണമെന്ന് പറഞ്ഞു. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി വാങ്ങിച്ചു. അപ്പൊ കൂട്ടത്തിൽ നൂബിന് എനിക്ക് വാങ്ങിത്തന്നു. അപ്പൊ ഞങ്ങളത് ഒഫീഷ്യലി ഇപ്പൊ അങ്ങ് ഇട്ട് കൊടുത്തേക്കാന്ന് വിചാരിച്ചു. കാണിച്ചേ, സൂം ചെയ്ത് കാണിക്കേ. ഇതാണ് ഞാൻ വാങ്ങിച്ച 2 റിങ്. ഇനി കയ്യിലിട്ട് കാണിക്കാം. വാ, ഈ വിരല മാത്രം. മറ്റേ ഇത് ഈ വിരലല്ലേ, ഇതല്ലേ ഈ വിരലല്ലേ?
അതാ വിരല്. മറ്റേത് ഈ വിരലിടാൻ മേടിച്ച കട്ട് ചെയ്തിട്ടൊക്കെ.
ഇതാണ് ഒരു മോതിരം. കണ്ടാ, നല്ല ഭംഗിയാണ് കാണാൻ. നൂബിൻ്റെ കയ്യിൽ കിടക്കണ നല്ല രസമാണ്. ഇപ്പുറത്തെ വിരൽ കാണിക്ക്, കേറ്റുവോ? ഇത് രണ്ടാമത്തെ. ഇതൊരു ചെങ്കല്ലിൻ്റെ കളറാണ്. നല്ല ഭംഗിയാണ് ഇതും കാണാൻ. ഇനി എനിക്കിതാ എനിക്കിതാ എനിക്കിതാ.
ഇതും ഏകദേശം അതുപോലത്തെ ഒരു കളറാ.
ഇതും ചെങ്കല്ലിൻ്റെ ഒരു കളറാണ്. ഇതെനിക്ക് ഈ വിരൽ ഇച്ചിരി ലൂസാണ്, അപ്പൊ ഇപ്പുറത്തെ വിരലിട മാത്രം, നടുക്കത്തെ വിരലിട, അല്ലെങ്കിൽ ഫസ്റ്റ് വിരൽ ഇതിലിട്ടോ. അതിൽ കറക്റ്റാ. ഇതാണ് ആ ഒരു മോതിരം ലേഡീസിൻ്റെ. പിന്നെ എനിക്കെന്തോ എൻ്റെ കെട്ടിയോ വീണ്ടും സർപ്രൈസ് എന്തോ വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്താ അറിയില്ല, അത് വരുന്നുണ്ട്. ഷേ,
എന്റെ
നിന്റെ സാധനം മാത്തൻ എപ്പോഴും ഷേ പറയാറുണ്ട്. എനിക്ക് വയ്യ.
ഇവള് കൊറേ നാളായി ഒരു വാച്ച് വേണമെന്നൊക്കെ പറയാൻ തുടങ്ങിയിട്ട്.
വാച്ച്, ഫോസിലിന്റെ വാച്ച്. തങ്ങളെ ഇത് ബാഗ്, കസ്റ്റമൈസ്ഡ് ബാഗ്.
ബാഗ് ഇത് ഇവള് കൊറേ നാളായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു സാധനമായിരുന്നു.
ആടി ഇതെന്താണ് ഇങ്ങനൊക്കെ? Doctor B.
Doctor Binny.
ഓ, എനിക്ക് വയ്യ.
ഇങ്ങനെ ദേ രണ്ട് നിനക്ക് ലൊക്കേഷനിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഇങ്ങനെ എന്തെങ്കിലും കിട്ടുകൊണ്ടൊക്കെ പോകണ്ടേ?
വലിയ ബാഗാണല്ലോ. ആ, പക്ഷെ എന്റെ കെട്ടിയവൻ ഇത്ര സെലക്ഷൻ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല.
ഫോസിലിന്റെ വാച്ചും.
അപ്പൊ നമുക്കിത് അൺബോക്സ് ചെയ്യാം ഗൈസ്.
ഇത് ഇപ്പൊ പറഞ്ഞ
ഇപ്പൊ ഇതെല്ലാം കൂടെ തകർന്നല്ലേ. മാതാ പൊളി വാച്ച് കേട്ടോ,
ഗൈസ് എങ്ങനെയുണ്ട്?
അടിപൊളി. ഞാൻ ഭയങ്കര ഇഷ്ടപ്പെട്ടു മാതാ.
ഇന്ന് നീ പോകുമ്പോ അത് ഇതിൻ്റെ അത് ഇട്ടിട്ട് വെക്കോ.
ഇന്ന് ഞാൻ ഫുൾ സ്ലീവ് വരുന്നത്.
ആ, അപ്പൊ ഇത് പിന്നെ ഇടാൻ കാണാൻ പറ്റില്ല അല്ലേ?
അപ്പൊ ഞാൻ ഒത്തിരി നാളായിട്ട് ഒരു വാച്ച് വാങ്ങിക്കണം, ഗോൾഡൻ ചെയിൻ്റെ വാച്ചൊക്കെ വാങ്ങിക്കണം വിചാരിച്ചു. ഇത് റോസ് ഗോൾഡ് കളർ വരുന്ന ഫോസിലിൻ്റെ 3 ഡയലകത്തുള്ളത് അങ്ങനത്തെ ഒരു വാച്ചാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. Thank you മാതാ. എനിക്ക് സ്നേഹം ഞാൻ കഴിക്കും. പിന്നെ എൻ്റെ ബാഗ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു മാത്ത. ഞാനപ്പൊ നിനക്ക് എന്തെങ്കിലും തരണ്ടേ? പക്ഷെ ഞാനാണെങ്കിൽ അത് മാത്രമേ വാങ്ങിയുള്ളല്ലോ മാത്ത.
ആണോ? സാരമില്ല, അടുത്ത മാസം എന്റെ ബർത്ത്ഡേ വരുന്നില്ല. നീ പണ്ട് എന്നെ കോണ്ടസം മേടിച്ച് ഞെട്ടിച്ചു, ഈ പ്രാവശ്യം നീ അതുപോലെ താറ് മേടിച്ച് എന്നെ ഞെട്ടിക്ക.
ഇത്തവണ നീ എന്നെ ഞെട്ടിച്ചു ആനിവേഴ്സറിക്ക്. കൊള്ളാല്ലേ?
ആ,
അപ്പൊ ഞാൻ ഇതും കൊണ്ട് പോവാ ഇന്ന്.
ഇന്ന് അതുകൊണ്ട് വെക്കോ.
സോറി, ഞാൻ വളരെ എക്സൈറ്റഡ് ആയിട്ട് പോകുന്നൊരു ഫംഗ്ഷനാണ്. ഭയങ്കര നെർവസുമാണ് കേട്ടോ. പെർഫോമൻസ് ഉള്ളതുകൊണ്ട് ചെറിയൊരു
അത് ലൈവായിട്ട് ചെയ്യണേ.
അത് ലൈവാണ്, ഓഡിയൻസ് മുമ്പിൽ ചെയ്യണം. അതുകൊണ്ട് ചെറിയൊരു ടെൻഷനും ഉണ്ട്. ഗുരുജി എന്നെ അനുഗ്രഹിക്കണം.
പോയിട്ട് വാ. അപ്പൊ മാക്കു, ഞാൻ പോയിട്ട് വരാം. Tata, bye, best wishes.
Bye, thank you.
വണ്ടിയുടെ കീ എന്തി?
Tata Makku.
Tata. ഈ അലിഞ്ഞ സാധനത്തിന് ഞാൻ കല്യാണം കഴിച്ചിട്ട് ഒരു മാസമായി.
അതെ, ഇങ്ങനെയൊക്കെ
അത് കാണാം എങ്ങനെയാന്ന് നോക്കാം. കണ്ടാ പറയില്ല കേട്ടോ കേരളത്തിലെ ജനിച്ചു വളർന്നെന്ന്.
ഗ്ലാമറസ് ആയിട്ടുള്ള ഒരു കെട്ടിയ.
അതുകൊണ്ട് അത്രയും അമ്മച്ചി പിന്നീട്.